റാപ്പർ വേടന്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ വിഷയമാക്കി സർക്കാർ മൈക്കിൾ ജാക്സിനൊപ്പമാണ് വേടന്റെ പാട്ടും ഉൾപ്പെടുത്തിയത് മൈക്കിൾ ജാക്സന്റെ ദേ ഡോ കെയർ എബൌട്ട് അസ് എന്നതിനൊപ്പം വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടും താരതമ്യ പഠനത്തിൽ ഉൾപ്പെടുത്തി കാലിക്കറ്റ് സർവകലാശാല ബി എ മലയാളം നാലാം സെമസ്റ്ററിലാണ് വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയത് കഞ്ചാവ് കേസിലും പുലിപ്പല്ലി കേസിലും അറസ്റ്റിലായതിനു പിന്നാലെയാണ് സർക്കാരിന്റെ നീക്കം നിലവിൽ സർക്കാർ വേദികളിൽ വേടന് അവസരം നൽകുന്നുമുണ്ട് അതേസമയം കാലക്കെട്ട് സർവകലാശാല സിലബസിൽ ഗാനം ഉൾപ്പെടുത്തിയതിനോട് റാപ്പർ വേടൻ പ്രതികരിക്കുന്നുണ്ട് വിദ്യാർത്ഥികൾ നമ്മെക്കുറിച്ച് പഠിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ വേടൻ പഠനം തുടരാൻ പറ്റാതിരുന്ന ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു കാലിക്കറ്റ് സർവകലാശാല നാലാം സെമസ്റ്ററിലാണ് വേടന്റെ പാട്ടുൾപ്പെടുത്തിയിട്ടുള്ളത് പണ്ട് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയും നിങ്ങൾ കണ്ടോ ഞാൻ മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു ദിവസം എന്നെക്കുറിച്ച് പത്താം ക്ലാസ്സിലെങ്കിലും പഠിക്കുമെന്ന് ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാണ് എൻ്റെ ഒരു സുഹൃത്താണ് ഇക്കാര്യം എന്നോട് പറയുന്നത് ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല എന്നാൽ എനിക്ക് ഇതിൽ അതിയായ സന്തോഷമായി നമ്മളെക്കുറിച്ച് വിദ്യാർത്ഥികൾ പഠിക്കുക എന്നതിൽ സന്തോഷമുണ്ട് ഞാൻ പത്തുവരെ കൃത്യമായി സ്കൂളിൽ പോയി പഠിച്ചു എന്നാൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അത് തുടരാൻ കഴിഞ്ഞില്ല എന്നും വേടൻ പറയുന്നുണ്ട് സമത്വത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ് താൻ നടത്തുന്നതെന്ന് വേടൻ പറയുന്നു താൻ നടത്തുന്നത് വ്യക്തികൾക്കെതിരായ പോരാട്ടമല്ല സംഘടിതമായി നിലനിൽക്കുന്ന ചാതുർവർണ്ണത്തിന് എതിരായി സമത്വത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ് ഞാൻ സമത്വവാദിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ വേദികളിൽ കയറി തെറി വിളിക്കുന്നു പാട്ടിലൂടെ തെറിവിളിക്കുന്നു എന്ന് പറയുന്നവരുണ്ട് എന്നാൽ ഞാൻ ഒരു വ്യക്തിയല്ല തെറിവിളിക്കുന്നത് ഞാൻ സിസ്റ്റത്തെയാണ് തെറി വിളിക്കുന്നത് ഈ സിസ്റ്റം ഏറെക്കാലമായി ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ ചാതുർവർണ്ണത്തിൻ്റെ പേരിൽ ജാതീയമായി വിദ്യാഭ്യാസപരമായി സാമൂഹികപരമായി അടിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ഇത് ഇപ്പോഴുമുണ്ടോ എന്ന് ചോദിക്കുന്നിടത്തു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത് വളരെ വിസിബിളായി ജാതി പറയുന്നിടത്ത് വന്ന് ഇവിടെ ജാതിയുണ്ടോ വേടാ എന്ന് പറയുന്ന ആളുകളുമുണ്ട് എന്നും വേടൻ കൂട്ടിച്ചേർത്തു